അനൂപ്, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് കുറെയൊക്കെ പ്രതീക്ഷിതമായിരുന്നു എസ്കലേഷൻ. കാരണം അതിനോട് അനുബന്ധിച്ച് തന്നെ ഇന്ത്യ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചിരുന്നു, ജനങ്ങളോട് ബ്ലാക്ക് ഔട്ട് തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ അവരെ പരിശീലിപ്പിച്ചിരുന്നു. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് പതിനഞ്ച് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചിട്ടും ഒന്നുപോലും ആ ലക്ഷ്യത്തിന് അടുത്തെത്താൻ കഴിഞ്ഞില്ല. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ബ്രേക്ക് ചെയ്യാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല എന്നൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ത്യ അതിന് യോജിച്ച തിരിച്ചടി നൽകുകയും ചെയ്തു. ഇപ്പോഴും ഹൈ അലർട്ടിൽ തന്നെയാണോ വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങൾ?
അതെ, വലിയ ജാഗ്രതയിലാണ് ഈ മേഖലയാകെ ഉള്ളത്. എന്തെന്നാൽ പാകിസ്ഥാൻ ഏത് നിമിഷവും ഒരു തിരിച്ചടി നടത്തിയേക്കാം എന്ന കാരണത്താൽ തന്നെ വലിയ മുന്നൊരുക്കങ്ങളുണ്ട്. പ്രത്യേകിച്ച് സേനയുടെ എല്ലാ വിഭാഗങ്ങളും, അത് കര, വ്യോമ, നാവിക സേനാ വിഭാഗങ്ങളൊക്കെ തന്നെ പ്രതിരോധം തീർത്ത്, അതല്ല ഒരു ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ജനങ്ങളോട് ഒരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇടപെടണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പ്രാദേശിക ഭരണകൂടം ഉൾപ്പെടെ കൃത്യമായി പറഞ്ഞ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. അതിനുമപ്പുറത്തേക്ക് ഈ ആശുപത്രികളിലുള്ള ഉദ്യോഗസ്ഥരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും അവരോടൊക്കെ അവധികൾ അവസാനിപ്പിച്ച് തിരികെ എത്താനും ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാനും എവിടെ വേണമെങ്കിലും പോയി ജോലി ചെയ്യാൻ തയ്യാറായി നിൽക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഈ അതിർത്തി മേഖലയിൽ മാത്രമല്ല, ഡൽഹിയിലുള്ള സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെ ആ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അവധിയെടുത്ത് പോകുന്നതിനും ഒപ്പം തന്നെ ഡൽഹി വിട്ട് പോകുന്നതിനും ഒക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് കൂടെ തന്നെയാണ് ഈ മേഖലയിലാകെയുള്ള, അതായത് അതിർത്തി മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മേഖലയിലാകെ എന്തെങ്കിലും സംശയാസ്പദമായി കണ്ടാൽ അത് പോലീസിനെയോ സുരക്ഷാ സേനയോ അറിയിക്കാൻ വേണ്ട സംവിധാനവും പ്രാദേശിക ഭരണകൂടങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്.